Twenty twenty ലോകകപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തുടർച്ചയായി രണ്ടാം ജയം നേടിയെങ്കിലും ഇന്ത്യൻ ടീമിൽ തലവേദനകൾ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും വലിയ തലവേദന Suryakumar Yadav തന്നെ. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ എട്ട് പന്തിൽ നിന്ന് ഏഴ് റൺസ് മാത്രമാണ് സൂര്യ നേടിയത്. ആദ്യ മത്സരത്തിൽ അയർലൻഡിനെതിരെ നേടാനായത് നാല് പന്തിൽ രണ്ട് റൺസ് മാത്രം. I C സിയുടെ ട്വൻ്റി ട്വൻ്റി ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് കിടക്കുന്ന സൂര്യകുമാർ നിർണായക ടൂർണമെൻറ്റുകൾ വരുമ്പോൾ അങ്ങേയറ്റം നിരാശപ്പെടുത്തുകയാണ്. ഇന്ത്യയുടെ എ ബി ഡിവില്ലിയേഴ്‌സ് എന്നാണ് സൂര്യയെ ആരാധകർ വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ മികച്ച ടീമുകൾക്കെതിരെ റൺസ് കണ്ടെത്താൻ പാടുപെടുന്ന സൂര്യയെ ഡിവില്ലിയേഴ്സുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തണമെന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിമർശനം. മികച്ച ബൗളിംഗ് ലൈനപ്പ് വരുമ്പോൾ സൂര്യ അവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന കാഴ്ചയാണ് പ്രധാന ടൂർണമെൻറ്റുകളിൽ കാണുന്നത്. പാകിസ്ഥാനെതിരായ ട്വൻ്റി ട്വൻ്റി മത്സരങ്ങളിൽ ഒരിക്കൽ പോലും ഇരുപത് റൺസ് എടുക്കാൻ സൂര്യകുമാറിന് സാധിച്ചിട്ടില്ല. പാകിസ്ഥാനെതിരായ അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് അറുപത്തിനാല് റൺസ് മാത്രമാണ് സൂര്യ ഇതുവരെ നേടിയിരിക്കുന്നത്. യഥാക്രമം പതിനൊന്ന്, പതിനെട്ട്, പതിമൂന്ന്, പതിനഞ്ച്, ഏഴ് എന്നിങ്ങനെയാണ് സൂര്യ പാകിസ്ഥാനെതിരെ സ്കോർ ചെയ്തിരിക്കുന്നത്. ഫ്ലാറ്റ് പിച്ചുകളിൽ അനായാസം ബൗണ്ടറികൾ നേടുന്ന സൂര്യ ഇന്ത്യക്ക് പുറത്ത് ട്രിക്കി പിച്ചുകളിൽ കളി വരുമ്പോൾ അമ്പെ നിരാശപ്പെടുത്തുന്നു. സൂര്യയ്ക്ക് പകരം സഞ്ജു സാംസൺ ലോകകപ്പിൽ ഇനിയുള്ള മത്സരങ്ങൾ കളിക്കുന്നതാകും നല്ലതെന്ന് ആരാധകർ പറയുന്നു. ഗ്രൂപ്പ് ഘട്ടം കഴിഞ്ഞ് നോക്കൗട്ടിലേക്ക് എത്തുമ്പോൾ ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട് തുടങ്ങി മികച്ച ബൗളിംഗ് ലൈനപ്പുള്ള ടീമുകളെ ഇന്ത്യക്ക് നേരിടേണ്ടി വരും. വമ്പൻ ടീമുകൾക്കെതിരെ ഈ നിലയിലാണ് സൂര്യകുമാർ കളിക്കുന്നതെങ്കിൽ ഇന്ത്യ വേഗം പുറത്താകുമെന്നും ആരാധകർ പരിഹസിക്കുന്നു.